താൻ ബംഗാളിൽ നിന്ന് പോകുന്നതിന് ശേഷം ഇന്ത്യയിൽ കണ്ട ഏറ്റവും സമ്പന്നവും ഏറ്റവും ശാസ്ത്രീയമായി സംവിധാനം ചെയ്യപ്പെട്ടതുമായ വൃത്തിയുള്ള നഗരം എന്ന് ശ്രീരംഗപട്ടണം എന്ന ടിപ്പുവിൻ്റെ രാജ്യതലസ്ഥാനത്തെക്കുറിച്ച് ബുക്കാനൻ എഴുതുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമായിരുന്നു എന്ന് നമുക്ക് കാണാം. കാരണം ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നായി കൊണ്ടുവന്ന വൃക്ഷങ്ങൾ ടിപ്പു അവിടെ നട്ടുപിടിപ്പിച്ചിരുന്നു. വളരെ അച്ചടക്കമുള്ള മികച്ച മനോഹരമായ വൃത്തിയുള്ളൊരു നഗരമാക്കി അദ്ദേഹം ശ്രീരംഗപട്ടണത്തെ മാറ്റി തീർത്തിരുന്നു. എന്നാൽ ഒരാഴ്ച സമയം കൊണ്ട്, ഏതാണ്ട് 2 ദിവസം കൊണ്ട് തന്നെ ബ്രിട്ടീഷ് പട്ടാളക്കാർ കണ്ണിൽ കണ്ട മുഴുവൻ സ്ത്രീകളെയും ബലാത്സംഗം ചെയ്ത് കൊല്ലുകയും 300ഓളം അന്തഃപുരത്തിൽ താമസിച്ചിരുന്ന സ്ത്രീകളെ മുഴുവൻ പുറത്തു കൊണ്ടുവന്ന് പലതവണ ബലാത്സംഗം ചെയ്യുകയും ചെറിയ കുട്ടികളെ പോലും പീഡിപ്പിക്കുകയും ആൺ പെൺ ഭേദമില്ലാതെ കണ്ണിൽ കണ്ട മുഴുവൻ ആളുകളെയും പട്ടാളക്കാരെന്നോ ഗ്രാമീണരെന്നോ വ്യത്യാസമില്ലാതെ കൊല ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് ആ മൈസൂറിലെ ശ്രീരംഗപട്ടണം എന്ന നഗരത്തെ ഛിന്ന ഭിന്നമാക്കി നാമാവിശേഷമാക്കി തീർക്കുന്നത്.